വിവിധ ആളുകളുടെ കയ്യിൽ നിന്നും അഡ്വാൻസ് തുക മാത്രം നൽകി വാഹനങ്ങൾ വാങ്ങി തമിഴ്നാട്ടിലെത്തിച്ച് പൊളിച്ചു വിറ്റ പ്രതി പിടിയിൽ. കട്ടപ്പന തൊവരയാർ തേക്കിൻകാട്ടിൽ ശരത് ഷാജിയാണ് പിടിയിലായത്.
വിൽപ്പനയ്ക്കുള്ള വാഹനങ്ങൾ കണ്ടെത്തി അവ ആളുകളുടെ കയ്യിൽ നിന്നും അഡ്വാൻസ് തുക മാത്രം കൊടുത്ത് വാങ്ങി തമിഴ്നാട്ടിൽ കൊണ്ടുപോയി പൊളിച്ചു വിൽപ്പന നടത്തി വന്നിരുന്ന പ്രതി ശരത് ഷാജിയാണ് കട്ടപ്പന പോലീസിന്റെ പിടിയിലായത്. ഇയാളുടെ കൂട്ടുപ്രതിയായ അശോകനെ കട്ടപ്പന ഡിവൈഎസ്പി വി.എ. നിഷാദ് മോന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം മുൻപ് പിടികൂടിയിരുന്നു. മുൻപ് സമാന രീതിയിലുള്ള കുറ്റകൃത്യം ചെയ്തതിന് ശരത്തിനെതിരെ കട്ടപ്പന, കുമളി അടക്കമുള്ള പോലീസ് സ്റ്റേഷനുകളിൽ കേസെടുത്തിരുന്നു. അന്ന് അറസ്റ്റിലായ പ്രതി ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം മുങ്ങിയിരുന്നു. തുടർന്ന് ഈ കേസുകളിൽ കോടതി എൽപി വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നതിനിടയിലാണ് പ്രതി സമാന കുറ്റകൃത്യം നടത്തിയത്. തൃശൂർ, കോട്ടയം തുടങ്ങിയ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞു വന്നിരുന്ന പ്രതി വളരെ അപൂർവമായി മാത്രമേ വീട്ടുകാരുമായി ബന്ധപ്പെടുന്നുണ്ടായിരുന്നുള്ളൂ. ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി.കെ. വിഷ്ണുപ്രദീപിന്റെ നിർദ്ദേശാനുസരണം ജില്ലാ പോലീസ് മേധാവിയുടെ സ്ക്വാഡും കട്ടപ്പന ഡിവൈഎസ്പി വി.എ. നിഷാദ് മോനും സ്ക്വാഡംഗങ്ങളും വളരെ നാളത്തെ ശ്രമഫലമായി നിരീക്ഷണം നടത്തിയാണ് പ്രതിയെ പിടികൂടിയത്. അന്വേഷണ സംഘത്തിൽ എസ്സിപിഒമാരായ ജോബിൻ ജോസ്, ആന്റണി കെ.ജെ., പ്രജീഷ് കുമാർ, ജയേഷ് മോൻ, കെ.ബി. രഞ്ജിൻ ഗോപിനാഥ് എന്നിവരുമുണ്ടായിരുന്നു. News bureau, Kattappana.